بسم الله الرحمن الرحيم.
പെരുന്നാൾ നിസ്കാരം നിസ്കരിക്കാൻ അറിയാത്തവർ അല്പനേരമൊന്ന് ശ്രദ്ധിച്ചാൽ വളരെ ഉപകാരപ്പെടും. വുളൂ ചെയ്ത് ഖിബ്ലക്ക് നേരെ നിൽക്കുക. നിന്നതിനു ശേഷം പെരുന്നാൾ നിസ്കാരം രണ്ടരക്കാലത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു എന്ന് പറയുക. ചെറിയ പെരുന്നാളാണെങ്കിൽ ചെറിയ പെരുന്നാൾ എന്ന് പറയാം, വലിയ പെരുന്നാളാണെങ്കിൽ വലിയ പെരുന്നാൾ എന്നിങ്ങനെ പറയാം. അപ്പോൾ ചെറിയ പെരുന്നാൾ നിസ്കാരം രണ്ടരക്കാത്ത് എന്നോ അല്ലെങ്കിൽ വലിയ പെരുന്നാൾ നിസ്കാരം രണ്ടരക്കാത്ത് എന്നോ ഈ രൂപത്തിൽ പറയാവുന്നതാണ്. അങ്ങനെ പറഞ്ഞതിന് ശേഷം തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലണം, അഥവാ അള്ളാഹു അക്ബർ എന്ന് ചൊല്ലണം. അള്ളാഹു അക്ബർ എന്ന് ചൊല്ലുമ്പോൾ കൈ ഇവിടെ നിന്ന് ഇവിടം വരെ ഉയരണം. ഉയരോടൊപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ ആ ഒരു നിയ്യത്തുണ്ടല്ലോ, നേരത്തെ പറഞ്ഞ ആ വാക്ക് പെരുന്നാൾ നിസ്കാരം രണ്ടരക്കാത്ത് അള്ളാഹു തആലയ്ക്ക് വേണ്ടി നിസ്കരിക്കുന്നു എന്നുള്ളത്, അത് മനസ്സിൽ കൊണ്ടുവരണം. അതാണ് നിയ്യത്തെന്ന് പറയുന്നത്. നാവുകൊണ്ട് പറഞ്ഞാൽ മാത്രം നിയ്യത്താവില്ല, അത് മനസ്സിൽ കൊണ്ടുവരണം. അപ്പോൾ ഇതുപോലെ അള്ളാഹു അക്ബർ എന്ന് പറയുന്ന സമയത്ത് അള്ളാഹു അക്ബർ എന്ന് പറയുന്നോ അതോടൊപ്പം തന്നെ ഈ നിയ്യത്ത് നമ്മുടെ മനസ്സിലേക്ക് വരികയും കൈ ഉയരുകയും വേണം. അള്ളാഹു അക്ബർ എന്ന് പറയുന്ന സമയത്ത് ഇവിടം വരെ ഉയർന്നാൽ മതി, അത് ഇവിടം വരെ ഇങ്ങനെ മേൽപോട്ട് ഉയർന്നാൽ മതി എന്നർത്ഥം. അത് ഇവിടം വരെ ഉയരാം, ചില മദ്ഹബിൽ കുറച്ചും കൂടെ ഉയർത്തണമെന്നും കാണാം. അപ്പോൾ ഏതായിരുന്നാലും അള്ളാഹു അക്ബർ എന്ന് നമ്മൾ ഉയർത്തുക. ഉയർത്തുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കുക, കൈവെള്ള നേരെ ഖിബിലക്ക് നേരെ ആവുക. വിരലുകൾ വിട്ടുവിരിച്ച് വെക്കരുത്, അടുപ്പിച്ച് ഓവർ അടുത്തും പോകണ്ട, ചെറിയൊരു ഗ്യാപ്പോടുകൂടി ഈ രൂപത്തിൽ വെക്കാം. ഇങ്ങനെ അള്ളാഹു അക്ബർ ഈ പറയുന്ന സമയത്ത് ഖിബിലയുടെ ഭാ ഖിബിലയുടെ ഭാഗത്താവുകയും നമ്മുടെ സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് നോക്കുകയും വേണം. നെഞ്ച് തെറ്റിപ്പോകരുത്, മുഖം കറക്റ്റ് സുജൂദ് ചെയ്താൽ എവിടെയാണോ എത്തുന്നത് ആ സ്ഥലത്തേക്ക് നോക്കിക്കൊണ്ടായിരിക്കുക. അള്ളാഹു അക്ബർ ഈ സമയത്ത് നിയ്യത്ത് നമ്മുടെ മനസ്സിൽ വന്നു. അപ്പം നിയ്യത്ത് ശരിയായി. എന്നിട്ട് കൈ നമുക്ക് നെഞ്ചിൻ്റെ താഴ്ഭാഗത്ത് കെട്ടാം. നെഞ്ചിൻ്റെ താഴ്ഭാഗത്ത് ഷാഫി മദ്ഹബ് അനുസരിച്ച് നെഞ്ചിൻ്റെ താഴ്ഭാഗത്തും പൊക്കിളിൻ്റെ മുകൾ ഭാഗത്തുമാണ്. ഹനഫി മദ്ഹബിൽ പൊക്കിളിൻ്റെ താഴെ എന്നും കാണാം. ഏതായിരുന്നാലും നെഞ്ചിൻ്റെ താഴ്ഭാഗത്താണ് നമ്മൾ കൈ വെക്കേണ്ടത്. വെക്കുന്ന സമയത്ത് വലത് കൈ എടുത്ത് ഇടത് നെഞ്ച് കൈയിൻ്റെ ഈ ഭാഗത്ത് ഇവിടെ ഇങ്ങനെ പിടിക്കാം. വലത് കൈ കൊണ്ട് ഇടത് കൈയുടെ ഈ ഭാഗത്ത് ഇങ്ങനെ രണ്ട് വിരൽ ഉപയോഗിച്ച് ഇങ്ങനെ ഇങ്ങനെ പിടിക്കാം. ഇനി അതല്ലെങ്കിൽ ഇങ്ങനെ ഈ രണ്ട് വിരൽ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെയും പിടിക്കാം. ഈ രണ്ട് രൂപത്തിലും വെക്കാം. ഒന്നുകിൽ ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ കൈ കെട്ടി കൈ കെട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ദുആഉൽ ഇഫ്തിതാഹ് അഥവാ വജ്ഹത്ത് അറിയുന്നവർക്ക് വജ്ഹത്ത് ഓതാം. വജ്ഹത്ത് വജ്ഹിയ ലില്ലദി ഫത്തറ സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ ഇന്ന സ്വലാത്തി വ നസുക്കി വ മഹിയായ വ മമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു ബിദാലിക ഉമിർതു വ അന മിനൽ മുസ്ലിമീൻ. ഇതാണ് വജ്ഹത്തു.
അല്ലെങ്കിൽ അതിന് സമാനമായ മറ്റു ദുആ ഇഫ്തിതാഹ് നമുക്ക് കൊണ്ടുവരാവുന്നതാണ്. വജ്ഹത്ത് അറിയുന്നവർ അത് തന്നെയാണ് നല്ലത്. ഏതായാലും വജ്ഹത്ത് ഓതി ഓതി കഴിഞ്ഞതിന് ശേഷം സാധാരണ നിസ്കാരത്തിൽ നിന്ന് വ്യത്യാസമുള്ള വിഷയം ഇവിടെയാണ്. ഇവിടെ നാം ചെയ്യേണ്ടത് വജ്ഹത്ത് ഓതി കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് ഒരു ഏഴ് തക്ബീർ ചൊല്ലേണ്ടതുണ്ട്. വജ്ഹത്ത് ഓതി കഴിഞ്ഞിട്ട് അല്ലാഹു അക്ബർ എന്നിങ്ങനെ തക്ബീർ ചൊല്ലുക. കൈ രണ്ടും ഉയർത്തുക ഇങ്ങനെ. ഇപ്പം നമ്മൾ കൈ ഇങ്ങനെയാണല്ലോ ഉള്ളത്, ഇങ്ങനെ കൈ വെച്ചു, വജ്ഹത്ത് ഓതി കഴിഞ്ഞു, അല്ലാഹു അക്ബർ എന്നിട്ട് ആ തക്ബീറിൽ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് പറയാം. എന്നിട്ട് അല്ലാഹു അക്ബർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നിങ്ങനെ. ഇപ്പം ഞാൻ മൂന്ന് തക്ബീറാണ് ചൊല്ലിയത്. അങ്ങനെ നാല് തക്ബീർ കൂടി ചൊല്ലി ഏഴ് തക്ബീർ പൂർത്തിയാക്കുക. ഏഴ് തക്ബീർ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം അഊദു, പിന്നെ ബിസ്മി ചൊല്ലിക്കൊണ്ട് ഫാത്തിഹ ഓതാം, ഒരു സൂറത്ത് ഓതാം. സൂറത്ത് നമുക്ക് സബിസ്മ സൂറത്ത് അറിയെങ്കിൽ സബിസ്മ അറിയാം, ചൊല്ലാം. ഇനി സബിസ്മ റബ്ബിക്കൽ ആല എന്ന സൂറത്തിൽ ആല നമുക്ക് അറിയില്ലെങ്കിൽ ഖുൽ യാ അയ്യുഹൽ കാഫിർ എന്ന സൂറത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സൂറത്തുകളോ നമുക്ക് ചൊല്ലാവുന്നതാണ്. സൂറത്ത് ഓതിക്കഴിഞ്ഞ് സാധാ പോലെ തന്നെ റുക്കൂഅ്, എഴുത്തിദാൽ, സുജൂദ്, ഇരലിരുത്തം, വീണ്ടും സുജൂദ്. ആ സുജൂദ് കഴിഞ്ഞ് നേരെ എണീക്കുക. എണീറ്റിട്ട് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ എണീക്കുക. എണീറ്റ് വീണ്ടും ഈ രൂപത്തിൽ തന്നെ കൈ കെട്ടിക്കഴിഞ്ഞിട്ട് ഒരു അഞ്ച് തക്ബീറാണ് ഇവിടെ ചൊല്ലേണ്ടത്. അല്ലാഹു അക്ബർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നിങ്ങനെ അഞ്ച് തക്ബീർ കൂടി നമുക്ക് ചൊല്ലാം. എന്നിട്ട് സാധാരണ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അഊദ് ഓതാം, ബിസ്മി ചൊല്ലിക്കൊണ്ട് ഫാത്തിഹ ഓതാം. ഫാത്തിഹയ്ക്ക് ശേഷം ഹൽ അത്താക്ക് സൂറത്ത് അറിയുന്നവർക്ക് അത് ചൊല്ലാം, അല്ലെങ്കിൽ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തെല്ലാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സൂറത്തുകൾ നമുക്ക് ഓതി നിസ്കരിക്കാം. ബാക്കിയുള്ളത് നേരത്തെ പറഞ്ഞ പോലെ റുക്കൂഉം സുജൂദും ബാക്കി കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ. അത്തഹിയാത്തിൽ അത്തഹിയാത്ത് ഓതി സലാം വീട്ടുകയും ചെയ്യും. ഇങ്ങനെ രണ്ട് റക്അത്താണ് നിസ്കരിക്കേണ്ടത്. വ്യത്യാസമുള്ളത് ഈ തക്ബീറുകൾ മാത്രമാണ്. ഒന്നാമത്തെ റക്അത്തിൽ ഏഴ് പ്രാവശ്യം തക്ബീർ ചൊല്ലണം, കൈ ഉയർത്തണം, അതിനിടയ്ക്കുള്ള ദിക്റുകൾ അറിയുന്നവർക്ക് അത് ചൊല്ലണം, അറിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി രണ്ടാമത്തെ റക്അത്തിൽ അഞ്ച് തക്ബീറും ചൊല്ലണം. ഇത് മാത്രമാണ് അതിൽ പ്രത്യേകതയായിട്ടുള്ളത്. ഇനി ഏതെങ്കിലും ഒരാളോ തക്ബീർ ചൊല്ലാൻ വിട്ടുപോയാൽ പ്രശ്നമൊന്നുമില്ല. ഫാത്തിഹ ഓതി തുടങ്ങിയെന്ന് വിചാരിക്കാം, വേഗം തന്നെ നമ്മൾ വജ്ഹത്ത് ഓതി കഴിഞ്ഞ് ഫാത്തിഹ ഓതി തുടങ്ങി തക്ബീർ ചൊല്ലാൻ മറന്നുപോയി, എന്നാൽ പിന്നെ തക്ബീറിലേക്ക് മടങ്ങി വരേണ്ടതില്ല, അവർക്കത് മതിയാകുന്നതാണ്. ആ സുന്നത്ത് നഷ്ടപ്പെട്ടു എന്നതാണ് ശ്രദ്ധിക്കേണ്ടത്, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും അതിൽ സംഭവിക്കുകയില്ല. ആ കാര്യം കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക.
പിന്നെ ഏഴ് തക്ബീർ ഒന്നാമത്തെ റക്അത്തിൽ പറഞ്ഞു, അത് എട്ടോ ഒൻപതോ ആവാതിരിക്കലാണ് നല്ലത്. ഇനി കുറയോ കൂടുകയോ ചെയ്യൽ കറാഹത്താണ് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് വളരെ കൃത്യമാക്കാൻ ശ്രദ്ധി ശ്രമിക്കാവുന്നതാണ്. ഇനി നമുക്ക് എണ്ണ വെക്കണമെങ്കിൽ കൈവിരൽ കൊണ്ട് നമുക്ക് എണ്ണ വെച്ചുകൊണ്ട് വിരോധമൊന്നുമില്ല. കൂടുതൽ അനക്കം വരാത്ത രൂപത്തിൽ നമുക്ക് ഈ ഈ പറഞ്ഞ രൂപത്തിലൊക്കെ നിസ്കരിക്കാം. ഏതായിരുന്നാലും ഈ പെരുന്നാൾ നിസ്കാരം നിസ്കാരം അറിയാത്തതിൻ്റെ പേരിൽ ആരും നിസ്കരിക്കാതെ പോകരുത്. എല്ലാ കാര്യ എല്ലാ വിഷയവും ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പെരുന്നാൾ നിസ്കാരം നിസ്കരിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.